മീനച്ചിൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൂക്കൃഷി വിളവെടുപ്പ് ആരംഭിച്ചു. റോസ് ഗാർഡനിൽ ഇരുപത് സെന്റ് സ്ഥലത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെണ്ടുമല്ലി തൈകൾ നട്ടുപിടിപ്പിച്ചത്. കൃഷിഭവന്റെയും മീനച്ചിൽ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് പൂക്കൃഷി നടത്തിയത്.
മീനച്ചിൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ചെണ്ടുമല്ലി കൃഷിയിൽ വിജയഗാഥയൊരുക്കിയത്. മഴക്കുഴിയും കയ്യാലയും മാത്രമല്ല, മനോഹരമായ ഉദ്യാനവും ഒരുക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കഴിയുമെന്ന് തെളിയിക്കുകയായിരുന്നു ഇവർ. ഏഴാം വാർഡിലെ റോസ് ഗാർഡൻ എന്ന സ്ഥലത്താണ് ആയിരത്തിൽ പരം ചെണ്ടുമല്ലി ചെടികൾ പൂവിട്ട് വിരിഞ്ഞ് മഞ്ഞ വസന്തമൊരുക്കിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ചിൽ പരം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കൃഷിക്ക് പിന്നിലുള്ളത്. ഇരുപത് സെന്റ് സ്ഥലത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൂന്തോട്ടം. കോട്ടയം ജില്ലയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നേരിട്ട് കൃഷി ചെയ്ത് ആരംഭിച്ച ആദ്യ പൂന്തോട്ടമാണിത്. മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനിയുടെയും മെമ്പർ സോജൻ തൊടുകയുടെയും സഹകരണത്തോടെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പൂക്കൃഷി നടത്തിയത്. കൃഷിഭവനും മീനച്ചിൽ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് പല കുടുംബശ്രീകളിൽപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒന്നിച്ചുകൂട്ടിയാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ചുവട് ചെണ്ടുമല്ലികൾ കഴിഞ്ഞ ജൂണിലാണ് നട്ടുപിടിപ്പിച്ചത്. ഒരാഴ്ച മുൻപ് മനോഹരമായ പൂക്കൾ ഈ ഉദ്യാനത്തിൽ വിടർന്നു തുടങ്ങി. ഇതിനോടകം അറുപത്തിയഞ്ച് കിലോ പൂക്കൾ തൊഴിലാളികൾ വിറ്റ് കഴിഞ്ഞു. തങ്ങൾക്കേറെ സംതൃപ്തി നൽകുന്നതാണ് പൂക്കൃഷിയെന്ന് തൊഴിലാളികൾ ഒരേ സ്വരത്തിൽ പറയുന്നു.
നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വരികയും അന്വേഷിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ എൺപത്തിരണ്ട് വയസ്സായ ഒരു ചേച്ചിയുണ്ട്, കത്രീനാമ്മ ചേച്ചി എന്ന് പറഞ്ഞത്. ഞങ്ങളുടെ ഇരുപത്താറ് പേരുടെയും വിയർപ്പാണ് ഈ കാണുന്നത്.
ഞങ്ങൾക്ക് ഇങ്ങനെയൊരു സംരംഭം ചെയ്യാൻ വേണ്ടി പറഞ്ഞു തന്നത് മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റ്, തൊഴിലുറപ്പ്
പ്രസിഡൻറ്റും തൊഴിലുറപ്പ് ഉൾപ്പെടുത്തിയാണ് ഞങ്ങൾ ഈ പരിപാടി ഇത് ഏറ്റെടുത്തത്. ഞങ്ങളുടെ ഇരുപത്താറ് പേരുടെ പ്രയത്നമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ കാണുന്ന പൂക്കൃഷി, ചെണ്ടുമല്ലി കൃഷി. അവർ ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്നും പിന്നെ പഞ്ചായത്തിലെ ഞങ്ങളുടെ ഞങ്ങളുടെ തൊഴിലുറപ്പിലെ മേഡം ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ട് ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്തിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക്.
രമ്യ സൈജു, സാലമ്മ മാത്യു, ലീല ബാബു, മേഴ്സി ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തൊഴിലാളികളുടെ പൂന്തോട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ എൺപത്തിയഞ്ച് വയസ്സ് വരെയുള്ള തൊഴിലാളികളുടെ നിരന്തര പരിശ്രമമാണ് ഇപ്പോൾ പൂത്തുവിടർന്നിരിക്കുന്നത്. മീനച്ചിൽ കൃഷി ഓഫീസർ അഖിൽ രാജു, പഞ്ചായത്തിലെ തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാരായ അനിത, സെബിൻ എന്നിവരും തൊഴിലാളികൾക്ക് പിന്തുണയുമായുണ്ട്. Starvision News, Pala.